ഏ?
എന്നിട്ടാണ് നമ്മൾ ഫ്രഷ് ലൈം ഉണ്ടാക്കാൻ പോണത്.
കുത്തു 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 കുത്തു.
അതിന് സാമ്പാറൊക്കെ നമ്മൾ റെഡിയാക്കിന്.
ഈ കൊണ്ടുവന്നതായിരുന്നു, പിന്നെ അങ്ങനെ തള്ളിയിട്ടതാ.
ആകെ വെള്ളമല്ലോ കിച്ചോ.
ഇത് തൊലി കളയാട്ടോ നമുക്ക്.
ഇതാണ് നമ്മുടെ ലൈം ഉണ്ടാക്കണ ഗ്ലാസ്.
ഗ്ലാസ്സുകളൊക്കെ ഇനിയുണ്ട്. അത് കാണിച്ചു
ആ പ്ലേറ്റ് എടുത്താ, ആ പ്ലേറ്റ് എടുക്കടാ.
അത് ഇട്ടു ഫ്രഷ് ചെയ്യാൻ.
അച്ഛനിപ്പോ കണ്ട പുതിയതാണെന്ന് തോന്നണില്ലേ?
ഗൈസ്, ഇത് കണ്ടോ നമ്മളുടെ മുസമ്പി? ഇത് കണ്ടോ, പുറംഭാഗം ഓറഞ്ച് പോലെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, എന്നാലും ഉൾഭാഗം ഓറഞ്ച് പോലല്ല.
എങ്ങനെ അത് ഓഫാക്കിയാൽ മതി, കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി.
ഉൾഭാഗം റിയൽ മുസമ്പി.
അങ്ങനെയൊക്കെ മറ്റേ പാടും അത്ര.
അത് തന്നെ.
ഇത് ഓറ മുസമ്പി, ഓറ മുസമ്പി.
അങ്ങനെ ഒന്നും ഇപ്പൊ മുറിക്കാൻ നിൽക്കണ്ട.
കാഴ്ചപ്പത് ഓറ മുസമ്പിയാണ്, ഓറ മുസമ്പി. ഓറഞ്ചിന്റെ പേരും മുസമ്പിയുടെ പേരും കൂടി.
എന്റെ ക്ലാസ്സാ
ഇവിടെ ഗ്ലാസ് ഒക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നീ
നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റ് ഇല്ലേ നമ്മൾ ഉണ്ടാക്കിയ, അത് കൊണ്ടുപോയി.
ഇത് വിസിലിട്ട് നേരെ അടിക്കുക.
ആ
കുരു കളയണ്ടേ? ഇത് മുളച്ചെണ്ണ മുസമ്പി ഉള്ളിൽ ചെന്നിട്ട് നോക്ക്.
അതാ നമ്മുടെ വേസ്റ്റ് ബാസ്ക്കറ്റ്
ആക്കത്തിൽ ഇങ്ങനെ പറയുമ്പോ ചൂടാക്കി പോയാ മതി.
കറണ്ട് വേഗം പോ.
അപ്പൊ നമ്മളെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ അവരിങ്ങനെ കാത്തിരിക്കുകയാണ് ഇത് കുടിക്കാൻ വേണ്ടിയിട്ട്.
ഓടിക്കമ്മ.
പഞ്ചസാര ഒരു മുസമ്പിക്ക് ഒരു ചെറുനാരങ്ങ കേട്ടാ, അങ്ങനെ നമ്മൾ ഇട്ടിട്ടുള്ളത്.
ഇപ്പൊ രണ്ട് മുസമ്പി ഉണ്ട് കൃത്യം.
നമ്മൾ ഫുള്ള് വെക്കേ.
ഒരു കുപ്പി ഗ്ലാസ്, നമ്മുടെ കുപ്പി ഗ്ലാസ് ഇതാ ഇപ്പൊ പോലും ഒന്ന് പൊട്ടിയിട്ടാ.
അമ്മ, ഇത് ഫുള്ള് ഫുള്ള്.
ആ ഫുള്ള് ഒഴിക്കാം, ഫുള്ള് ഒഴിക്കാം.
ഹലോ ഗായ്സ്, നോക്ക് നോക്ക്, നല്ല
ചൂടായതുകൊണ്ടേ
കുറച്ചും കൂടി, കുറച്ചും കൂടി അമ്മ,
കളർ നിക്കണില്ലേ?
അതിലത്ര കൊള്ളുള്ളൂടാ,
കുറച്ചും കൂടി.
ഹലോ ഗായ്സ്, നല്ല ഹലോ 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 ഗായ്സ്, നല്ല കളറിൽ നിക്കണില്ലേ?
അതിലത്ര സ്ഥലമുള്ളൂ, ഇനി സ്ഥലമില്ല.
നമുക്കത് കുടിച്ചു നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ കേട്ടോ.
നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അമ്മച്ചി,
ഞാൻ കാര്യം പറഞ്ഞു.
മഞ്ഞ കളറാണ് ഗൈസ്, ഓറഞ്ച് ആണ് കണ്ടാ.
സീനാണ് മഞ്ഞ കളർ. എന്റെ ക്ലാസ് നല്ല ക്ലിയർ ആയി കാണാം.
അപ്പൊ നല്ല അടിപൊളി ആയിട്ടുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ചൂടിനൊക്കെ നല്ലതാണ്. നമുക്കിവിടെ കോപ്പിറൈറ്റ് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കും കേട്ടോ ഈ വീഡിയോ.
നോക്ക്, ഇത് നല്ല ലൈറ്റായി കാണാനുണ്ട്. ഇത് നമുക്ക് ഒരു വട്ടം ടേസ്റ്റ് ചെയ്ത് നോക്കി, മൂന്നും ടേസ്റ്റ് ചെയ്തോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു രക്ഷയില്ല.
അയ്യോ അയ്യോ, അതെന്തുണ്ട് മക?
നമ്മൾ ട്രൈ കുറവുണ്ട്, പക്ഷെ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇതിന്റെ മുമ്പിലൊക്കെ തോറ്റ് തുന്നം പാടും.
ഉണ്ടോ? അയ്യോ.
അപ്പൊ ഗായ്സ്, ടാറ്റാ.